അപ്പോൾ ഇന്ന് ഞാൻ യൂണിറ്റിയിലെ മറ്റൊരു ഓഫറാണ്, അത് ഫുൾ ബോഡി ടൈലുള്ള ഓഫറാണ് ഇന്ന് ഞാൻ പറയുന്നത്. കാരണം യൂണിറ്റിയുടെ എല്ലാ സ്ഥാപനങ്ങളും, തൃശ്ശൂരായാലും പാലക്കാടായാലും യൂണിറ്റിയുടെ എല്ലാ സ്ഥാപനങ്ങളും ലഭ്യമാണ്. ഞാൻ പറയാറുണ്ട്, ഏറ്റവും നമ്മളിപ്പോൾ കൊടുക്കുന്ന നല്ല പ്രോഡക്റ്റുകളുടെ ഏറ്റവും നല്ല ഓഫറാണ് ഇന്ന് ഫുൾ ബോഡിയാണ്. ഇപ്പോൾ ഈ ഒരു ഫുൾ ബോഡി ടൈലിൽ എടുക്കാൻ വരുന്ന ആളാണെങ്കിൽ മാർക്കറ്റിലെ കമ്പാരിസന് ശേഷം മാത്രം, കാരണം നമ്മൾ കൊടുക്കുന്ന ഓഫർ കൃത്യമാണോ എന്ന് മനസ്സിലാക്കിയിട്ട് വേണം നമ്മുടെ ഇന്ന് പർച്ചേസ് ചെയ്യാൻ പാടുള്ളൂ എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. കാരണം ഞാൻ ഫുൾ ബോഡി ടൈൽ, ഇപ്പോൾ ഫുൾ ബോഡി ടൈലുകൾ അറിയാം, ഫുൾ ബോഡിയിലെ ചിപ്സ് പാറ്റേണുള്ള ടൈലിലാണ് ഇന്ന് നമ്മുടെ ഓഫർ നിൽക്കുന്നത്. പിന്നെ ഇതിന് മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. കാരണം സാധാരണ ഫുൾ ബോഡി ടൈലുകൾ എന്ന് പറയുമ്പോൾ നമുക്ക് 10 mm താഴെ, ഇപ്പോൾ 9.1 അല്ലെങ്കിൽ 8.9 mm തിക്നെസ് ആണ് വരുന്നുള്ളൂ. യൂണിറ്റിയിൽ ഡിസ്കൗണ്ടിൽ നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്ന ഭൂരിഭാഗം ടൈലിൻ്റെയും ഫുൾ ബോഡിയുടെ തിക്നെസ് 11+ തിക്നെസ് ആണ്. 11 mm പ്ലസ് ആണ് തിക്നെസ് വരുന്നത്. കൃത്യമായിട്ട് നമുക്ക് വന്നാൽ പരിശോധിക്കാൻ പറ്റും. ഇത് 11 mm മേലെയാണ് ഒരു ടൈൽ ഒഴികെ ബാക്കി എല്ലാ ടൈലും, ഒരു ടൈൽ മാത്രമാണ് അല്പം 10 mm വരുന്നുള്ളൂ. ബാക്കിയെല്ലാം 11 mm തിക്നെസ് ഉള്ള പ്രോഡക്റ്റുകളാണ്. അപ്പോൾ ഏറ്റവും നമ്മൾ യൂണിറ്റിയിൽ ഫുൾ ബോഡി ടൈല് ആവശ്യമായ, അപ്പോൾ കമേഴ്ഷ്യലായിട്ട് ഉപയോഗിക്കുന്ന ആളുകൾക്ക് ഫുൾ ബോഡി ടൈൽ ആവശ്യമാണെങ്കിൽ തീർച്ചയായിട്ടും യൂണിറ്റിയിൽ വരാം. ഈ അവസരം കൃത്യമായിട്ടും ഉപയോഗപ്പെടുത്താവുന്നതാണ്. അതിനുള്ള സ്റ്റോക്ക് തീരുന്ന വരെയുള്ള പ്രോഡക്റ്റുകളുള്ളൂ. പിന്നീട് നമുക്ക് ഈ റേറ്റിന് തരാൻ സാധിക്കില്ല. മോർ ദാൻ 40% മേലെയാണ് ഇതിൻ്റെ 120/60യുടെ 4-2 എന്ന് പറയാവുന്ന 120/60യുടെ പ്രോഡക്റ്റുകൾ, ഫുൾ ബോഡി ആയിട്ടുള്ള പ്രോഡക്റ്റുകൾ. അപ്പോൾ ഞാൻ അടുത്ത ഡിസ്കൗണ്ട് വീഡിയോ ആയിട്ട് അടുത്ത ദിവസം ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ വരാം.